നമസ്കാരം ഞാൻ സൂര്യാനൂഗ് എജന്റ് ന്യൂസിലേക്ക് സ്വാഗതം കണ്ണൂരിലെ സ്വകാര്യ ലോഡ്ജിൽ മയക്കുമരുന്നുമായി കമിതാക്കള് അറസ്റ്റിൽ നാലു ഗ്രാം എം ഡി എം എയും ഒൻപത് ഗ്രാം കഞ്ചാവും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു താവക്കര ഫാത്തിമ അസൽ നിഹാദ് മുഹമ്മദ് പാപ്പിരുശ്ശേരി സ്വദേശിനി അനാമിക സുദീപ് എന്നിവരാണ് അറസ്റ്റിലായത് നാല് ഗ്രാം എം ഡി എം എയും ഒൻപത് ഗ്രാം കഞ്ചാവും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു കണ്ണൂർ ടൌൺ ഇൻസ്പെക്ടർ ശ്രീജിത് കൊടേരിയുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത് കണ്ണൂർ തലശ്ശേരി ദേശീയപാതയിലെ ക്യാപിറ്റോൾ മാളിന് സമീപത്തെ ലോഡ്ജിൽ നിന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത് ലഹരി വിൽപ്പന നടക്കുന്നതായി രഹസ്യ അടിസ്ഥാനത്തിൽ കമ്മീഷണർ പി നിതിൻ രാജിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നഗരത്തിൽ വ്യാപക റെയ്ഡ് നടത്തിയത് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂട്ടു ൂക്കി വിട്ടു കൊണ്ടത്താ മനുഷ്യ പോയിണ്ണം വാങ്ങട്ടെ ഇതിന്റെ ആർക്കറിയാം മനുഷ്യ